ഏഷ്യ കപ്പ് ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ഒമാനെതിരെ 21 റൺസിന്റെ വിജയമാണ് ഇന്ത്യ നേടിയത്. ബാറ്റിംഗ് ദുഷ്കരമായ പിച്ചിൽ ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യ 8 വിക്കറ്റ് നഷ്ടത്തിൽ 188 റൺസാണ് നേടിയത്. സഞ്ജു സാംസൺ 56 റൺസെടുത്ത് ടോപ്പ് സ്കോററായി. അഭിഷേക് ശർമ്മ 38, തിലക് വർമ്മ 29 എന്നിവരുടെ ഇന്നിങ്സുകൾ നിർണായകമായി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഒമാന് 4 വിക്കറ്റ് നഷ്ടത്തിൽ 167 റൺസ് മാത്രമെടുക്കാനേ സാധിച്ചുള്ളൂ. മത്സരത്തിലെ താരവും മലയാളി താരം സഞ്ജു സാംസൺ തന്നെയായിരുന്നു. എന്നാൽ സ്വതസിദ്ധമായ ശൈലിയിൽ ബാറ്റ് വീശാൻ സഞ്ജുവിന് സാധിച്ചില്ല. മൂന്ന് വീതം സിക്സും ഫോറും ഉൾപ്പെടുന്നതായിരുന്നു സഞ്ജുവിന്റെ ഇന്നിങ്സ്. മത്സരശേഷം സഞ്ജു തന്റെ പ്രകടനത്തെക്കുറിച്ച് പറഞ്ഞതിങ്ങനെ: കടുത്ത ചൂട് അനുഭവപ്പെട്ടിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഫിറ്റ്നസിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. പുതിയ ഫീൽഡിംഗ് പരിശീലകന് കീഴിൽ ബ്രാങ്കോ ടെസ്റ്റ് പൂർത്തിയാക്കിയിരുന്നു. മത്സരത്തിൽ ടീമിന്റെ ടോപ്പ് സ്കോററായെങ്കിലും 45 പന്തുകൾ നേരിട്ട സഞ്ജുവിന് 124 സ്ട്രൈക്ക് റേറ്റിൽ 56 റൺസ് മാത്രമാണ് നേടാനായത്. വെറും മൂന്ന് സിക്സറുകളും മൂന്ന് ഫോറുകളുമാണ് അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. താരത്തിന്റെ ഈ പതിഞ്ഞ താളത്തിലുള്ള ബാറ്റിംഗ് ചർച്ചയായതോടെയാണ് പ്രതികരണവുമായി സഞ്ജു എത്തിയത്. അതിനിടെ സൂപ്പർ ഫോർ പോരാട്ടങ്ങൾ ആരംഭിക്കാനിരിക്കെ ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയായി ഓൾറൗണ്ടർ അക്ഷർ പട്ടേലിന്റെ പരിക്ക്. ഞായറാഴ്ച പാകിസ്ഥാനെതിരായ മത്സരത്തിൽ അക്ഷർ പട്ടേൽ കളിച്ചേക്കില്ല. ഒമാനെതിരായ മത്സരത്തിലാണ് താരത്തിന് പരിക്കേറ്റത്. ഫീൽഡ് ചെയ്യുന്നതിനിടെ താരത്തിന്റെ തലയ്ക്കാണ് പരിക്ക്. ഒമാൻ ഇന്നിങ്സിന്റെ 15-ാം ഓവറിലാണ് സംഭവം. ക്യാച്ചിനായുള്ള ശ്രമത്തിനിടെ തലയടിച്ച് മൈതാനത്ത് വീഴുകയായിരുന്നു. അതേസമയം താരത്തിന്റെ പരിക്ക് ഗുരുതരമല്ലെന്ന് ഫീൽഡിംഗ് കോച്ച് ദിലീപ് അറിയിച്ചു. എന്നാൽ പാകിസ്ഥാനെതിരായ മത്സരത്തിന് ഒരു ദിവസം മാത്രം ശേഷിക്കെ കളിക്കുമോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വമുണ്ട്. ഒമാനെതിരായ മത്സരത്തിൽ ഭേദപ്പെട്ട ബാറ്റിംഗാണ് അക്ഷർ കാഴ്ചവെച്ചത്. 13 പന്തിൽ നിന്ന് 26 റൺസാണ് താരം അടിച്ചെടുത്തത്. മൂന്ന് ഫോറും ഒരു സിക്സും അടങ്ങുന്നതാണ് അദ്ദേഹത്തിന്റെ ഇന്നിങ്സ്. ഒരോവർ പന്തെറിഞ്ഞ താരം 4 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. അക്ഷർ കളിച്ചില്ലെങ്കിൽ ഇന്ത്യക്ക് രണ്ട് സ്പിന്നർമാരുമായി കളിക്കേണ്ടി വരും. കുൽദീപ് യാദവും വരുൺ ചക്രവർത്തിയുമാണ് ടീമിലെ മറ്റു സ്പിന്നർമാർ. അക്ഷറിന് പകരം ഒരു പേസർ കളിക്കാനാണ് സാധ്യത.